ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മുത്തുമണികൾക്കും ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ചെയ്തിട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്, കാണിക്കാൻ പോകുന്നത് ഒരു അടിപൊളി പാട്ടാണ് കേട്ടോ. നല്ലൊരു അടിപൊളി സോങ്ങാണ് കേട്ടോ. അത് കേട്ടാൽ എന്താ പറയുക, സുഖമില്ലാതെ കിടക്കുന്ന ആളുകൾ പോലും എണീറ്റ് നിൽക്കുന്ന ഒരു അടിപൊളി സോങ്ങാണ് കേട്ടോ. അപ്പോൾ അത് ആരതാണ് എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ കണ്ട് കേട്ട് മനസ്സിലാക്കുക അത് ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന്. ഒരു പ്രശസ്തമായ ഒരു ഇപ്പോൾ നമ്മൾ കേരളത്തിൽ അറിയപ്പെടുന്ന രണ്ട് വ്യക്തികളെ കുറിച്ചാണ് ആ പാട്ടിൽ ആ യുവാവ് പാടുന്നത്. നമുക്കൊന്ന് ആ പാട്ടൊന്ന് കേട്ട് നോക്കിയാലോ എങ്ങനെയുണ്ട് എന്ന്.
അബുദാബിയിൽ നിന്നും നാട്ടിൽ ഷെരീഫ് വന്നതറിഞ്ഞില്ലേ ഷാജിദ?
സൂപ്പറല്ലേ?
പെട്ടെന്ന് മൊബൈലും കുട്ടിയുമെടുത്തവൾ മണ്ണാർക്കാടെത്തിയില്ലേ, മണ്ണാർക്കാടെത്തിയില്ലേ. അവിടെയുള്ളോരോട് ഷെരീഫിൻ്റെ വീട് ചോദിച്ചു ഷാജിദ. അങ്ങനെ ഷെരീഫിൻ വീടിൻ്റെ മുറ്റത്ത് ഷാജിദ എത്തിയില്ലേ, തല്ലാനായെത്തിയില്ലേ.
ഇതിൽ കൂടുതൽ സാജിദാനെ എങ്ങനെ വർണ്ണിക്കും?
അങ്ങനെ ഷെരീഫിൻ വീട്ടിലെ കോളിൻ ബെല്ല് പലവട്ടമർത്തി വിളിച്ചില്ലേ ഷാജിദ.
എവിടുന്ന് കിട്ടി ബ്രോ ഇതുപോലെ ഒരു പാട്ട് പാടാനുള്ള കഴിവ്
ബെല്ലൊന്ന് കേട്ടപ്പോൾ ഷെരീഫിൻ ഭാര്യയും വന്നില്ലേ, ചൊല്ലില്ലേ ആരാണെന്നോതിയില്ലേ ഷെരീഫിൻ്റെ ഭാര്യ.
കൂടി?
അതു കേട്ട് ഷാജിദ തിരികെ പറഞ്ഞില്ലേ ഷെരീഫുണ്ടോ എന്ന്. പൊന്നു സഹോദരി ഉണ്ടെങ്കിൽ പറഞ്ഞേക്ക് ഷാജിദ വന്നെന്ന്. പൊന്നാരെ ഷാജിദ തേടി വന്നെന്ന് ഒന്ന് പറഞ്ഞേക്ക്.
സാജിദ ഷെരീഫ് ബ്രോനെ തെരഞ്ഞു നടന്നതുകൊണ്ട് ഇപ്പോൾ ഷെരീഫ് അങ്ങ് അറിയപ്പെട്ടു.
നില്ലുത്താ എന്ന് പറഞ്ഞ് ഷെരീഫിൻ്റെ ഭാര്യ മടങ്ങിയില്ലേ.
സൂപ്പറായിട്ട്.
ഉറങ്ങിക്കിടന്ന ഷെരീഫിനെ ഉണർത്തിയിട്ട് ഭാര്യ പറഞ്ഞില്ലേ ഷാജിദ വന്നെന്ന്.
ഇനിയും ഇവളെക്കുറിച്ച് ഒരുപാട് പാട്ടുകൾ ബ്രോ പാടണം.
നെട്ടി വിറച്ച് ഷെരീഫ് ഉണർന്നില്ലേ, കാലു വിറച്ചില്ലേ? മുണ്ടും മുടുത്ത് പുറത്തേക്കിറങ്ങിയപ്പോൾ ഷാജിദെ കണ്ടില്ലേ, വിറയ്ക്കാൻ തുടങ്ങിയില്ലേ?
എന്തായാലും പൊളിച്ചിട്ടുണ്ട്.
രണ്ടുപേരും ലൈവിൽ വന്നില്ലേ, മാറിത്തിരിഞ്ഞ് തെറികൾ വിളിച്ചില്ലേ? തെറി കേട്ട് അയൽക്കാരും ഓടിയെത്തിയില്ലേ? എന്താണ് ഏതാണ് അയൽക്കാര് ചൊല്ലില്ലേ, തല്ലാനായൊരുങ്ങിയില്ലേ?
എങ്ങനെയുണ്ട്? പൊളിച്ചില്ലേ പാട്ട്?
മുണ്ടും പൊക്കി ഷെരീഫ് അടിക്കാനായി പോയില്ലേ, ഭാര്യ പിടിച്ചില്ലേ?
എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ പാട്ട്?
വന്ന വഴിക്ക് ജീവനും കൊണ്ട് ഷാജിദയോടിയില്ലേ, ഷാജിദ ഓടിയില്ലേ?
എന്തായാലും അടിപൊളിയാണ് കേട്ടോ പാട്ട്. പാട്ട് പാടാൻ നന്നായിട്ട് പാടിയത് പൊളിച്ചിട്ടുണ്ട് കേട്ടോ. പാട്ട് എന്തായാലും സൂപ്പറായിട്ടുണ്ട്.